ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ മീൻ കറി വറുത്തതാണ്. അതൊരു വെറൈറ്റി മീനാണ് കടുക, അതാണ് മീനിൻ്റെ പേര്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ വാങ്ങാൻ പോകുന്ന മീൻ കടുക. അപ്പോൾ ഇതാ നമ്മൾ ക്ലീൻ ചെയ്തൊക്കെ കൊണ്ടുവന്നു.
അപ്പോൾ ഇന്ന് നമ്മൾ മീനും തന്നെയാണ്, ഒരു വെറൈറ്റി മീനാണ് കടുകയാണ്, കടുക. അതിൻ്റെ ഒപ്പം കണ്ടില്ലേ ചെറിയൊരു ഇതുണ്ട്, അത് നമ്മൾ അപ്പോൾ കറി വെക്കാനും വറക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇപ്പം ഇന്ന്.
അപ്പോൾ ഇനി നമുക്ക് മുറിക്കുന്നൊരു പണി മാത്രമേ ഉള്ളൂ. ഒക്കെ വേണ്ടതിൽ ഒക്കെ ഒന്ന് മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ആവശ്യത്തിന്. അപ്പോൾ ഇത് വറക്കാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് വരിഞ്ഞ് വയ്ക്കാം. നല്ല മീൻ തന്നെയാണ്. തല പിന്നെ നമ്മൾ എടുക്കില്ലല്ലോ, നമുക്ക് പൂച്ചയ്ക്കുള്ളത് തന്നെയാണ്. അപ്പം ഇനി കറി വയ്ക്കാനുള്ളതും വറക്കാനുള്ളതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇത് കറിക്കുള്ളത്. വറക്കാൻ ഈ രണ്ടെണ്ണേ ഉള്ളൂ, ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മാത്രം. മഞ്ഞപ്പൊടി ഇടാം ഇത് വറക്കുന്നതിലേക്ക്, മുളക് പൊടി. കറി വെക്കുന്നതിലേക്കും അതുപോലെ നമുക്ക് മഞ്ഞപ്പൊടി മുളക് പൊടിയാണ് ചേർക്കാം. സാധാരണ വെക്കുന്ന ആ ഒരു പോലെ തന്നെ ഉപ്പ് ചേർക്കാം. പിന്നെ ഇപ്പോൾ വറക്കുന്നതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി അത് കുറച്ച് നല്ലോണം ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കറി വെക്കുന്നതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞ് പാരാം. ആ ഒരു ചെറിയൊരു മീനിൻ്റെ ആ ഒരു കണ്ടോ, അത് അമ്മ അതിലിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ വറക്കാനുള്ള ആ മസാലയ്ക്കൊന്ന് നന്നായിട്ട് തിരുമ്പി വയ്ക്കാം.
ഇനി കറി വെക്കുന്നതിലേക്ക് പച്ചമുളകും അതുപോലെ തക്കാളി അത് നുറുക്കി ഇട്ടു. അപ്പോൾ ഇത് ഇവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങ അരയ്ക്കാനുള്ളതാണ്. വെളുത്തുള്ളീൻ്റെ അല്ലി അതും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി അരച്ചത് നേരെ അതിൽ ചേർക്കാം. അപ്പോൾ ഇന്നേതായാലും മീൻ കറിയും വറക്കുന്നു, രണ്ടുമുണ്ട്. അപ്പോൾ ഇതാ അരി ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് വാർക്കുന്ന പണിയുള്ളൂ അമ്മയ്ക്ക്. മീൻ കറി ഇവിടെ അടുപ്പത്തുണ്ട്. ചോറ് വാർത്ത് വെച്ചു.
വെന്ത് വരുന്നുണ്ട്. ആയോ? കഷ്ണം നോക്കി.
ഇപ്പോൾ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. കറിവേപ്പിലിടാം. പിന്നെ വെളിച്ചെണ്ണയിൽ നമുക്ക് ചെറിയ ഉള്ളി വഴറ്റിടാം. അങ്ങനെ Meencurry ഇവിടെ റെഡിയായി. അതാദ്യം ഉണ്ടാക്കി വെച്ചു. ഇനിയിപ്പോൾ ആ ചട്ടിയിൽ വെളിച്ചെണ്ണ വാർന്നിട്ടുണ്ട്. നമുക്ക് ആ രണ്ട് മീനിൻ്റെ കഷ്ണങ്ങൾ വറക്കാം. ഇതൊന്ന് വറുത്ത് അതൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് മീൻ. ഇത് കറി വയ്ക്കാനും വറക്കാനും നല്ല മീനാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ മീൻ വറക്കൽ, അതായത് മീൻ കറി കഴിഞ്ഞു. ഇനിയിപ്പോൾ മീൻ വറക്കലും കൂടിയാണ്. നല്ല മീനാ കണ്ടാൽ നല്ല കുറച്ചൊരു വീതി പരപ്പൊക്കെ ഉണ്ട് മീനിന്. മീനിന് കുറച്ച് വില ഉള്ളതുകൊണ്ടേ ഇപ്പം ഇതുപോലുള്ള മീനുകളൊക്കെ വരുന്നുണ്ട്. ഇതിനധികമല്ലേ, ഞാൻ ഇപ്പം വാങ്ങുമ്പോൾ കിലോന് 200 റുപ്യ ഉള്ളൂ. അപ്പോൾ വലിയൊരു വില എന്ന് പറയാൻ പറ്റില്ല മറ്റു മീനുകളായിട്ട് വെച്ച് നോക്കുമ്പോൾ. ഇപ്പോൾ നമുക്ക് കർക്കിടം കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മൾ മീൻ വിഭവങ്ങൾ ഞങ്ങൾക്ക് വെജിറ്റബിൾസാണ്. നാളെ പിന്നെ നമുക്ക് നോൺ വെജ് എന്തെങ്കിലും ചിക്കൻ പാർട്സാണ് ഉദ്ദേശിക്കുന്നത്. ചിക്കൻ പാർട്സ് കൊണ്ട് നല്ല കുരുമുളകൊക്കെ ഇട്ട് പുരട്ടി നല്ല രസമാണല്ലോ. നോക്കട്ടെ.
അപ്പോൾ ഏതായാലും രണ്ട് ഭാഗവും എന്തോ നോക്കട്ടെ എന്ന്. ഒക്കെ വെന്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മളെ മീൻ വറവും ഇവിടെ കഴിഞ്ഞു. ഇനിയപ്പോൾ നമ്മൾ ഊണ് കഴിക്കായി. ഏതായാലും അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ നമ്മളെ Meencurry.
പിന്നെ മീൻ വറുത്തത് അത് ഒരു കഷ്ണം. പിന്നെ നമ്മളെ പപ്പടം കാച്ചിയതും. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ഊണിന്. പിന്നെ ഏതായാലും ഇപ്പം ഇനി Meencurry മീൻ വറുത്തൊക്കെ ആക്കി.
ഇങ്ങനെയുണ്ട് നമ്മളെ കടുക കറി.
കടുക
നല്ല മീനാ. അടുത്തതോ വറുത്ത കടുക ഒന്ന് നോക്കട്ടെ. ഉഷാറാ, വറുത്ത നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടിട്ടുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.